بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു തആല ബദർ യുദ്ധത്തിൽ സഹാബാക്കൾക്ക് നൽകിയ ഉന്നതമായ വിജയത്തെപ്പറ്റിയും അവർക്ക് അള്ളാഹുവിൽ നിന്നും ലഭിച്ച സഹായത്തെപ്പറ്റിയുമെല്ലാം നാം മനസ്സിലാക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ നിഷേധികൾക്ക് ഈ ഒരു പരാജയം ലഭിക്കാനുള്ള കാരണം അള്ളാഹു അറിയിക്കുകയാണ്. ذلك بأنهم شاقوا الله ورسوله ومن يشاقق الله ورسوله فإن الله شديد العقاب. അവർ അള്ളാഹുവിനും റസൂലിനും എതിര് കാണിച്ചതിൻ്റെ പേരിലാണ് ഈ ശിക്ഷ. അള്ളാഹുവിനും റസൂലിനും എതിര് പ്രവർത്തിക്കുന്നവരെ അള്ളാഹു കഠിനമായി ശിക്ഷിക്കുന്നതാണ്. ذلكم فذوقوه وأن للكافرين عذاب النار. അപ്പോൾ നിങ്ങൾ ഇത് രുചിക്കുക, നിഷേധികൾക്ക് നരകശിക്ഷയുണ്ട്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷേധികൾക്ക് ബദർ യുദ്ധത്തിൽ വലിയ പരാജയം ലഭിക്കാനുള്ള കാരണം അറിയിക്കുകയാണ്. അള്ളാഹുവിനും റസൂലിനും എതിര് നിൽക്കുന്നവർ, അള്ളാഹുവിൻ്റെയും റസൂലിൻ്റെയും കൽപ്പനകൾക്ക് എതിര് പ്രവർത്തിക്കുന്നവർ, അവരെപ്പോഴും പരാജയത്തിലായിരിക്കും. ഭൗതികമായി ചിലപ്പോൾ നോക്കുമ്പോൾ അവർക്ക് അള്ളാഹു ഏതാനും ചില അനുഗ്രഹങ്ങളെല്ലാം നൽകിയിട്ടുണ്ടാകും. മക്ക മുശ്രിക്കീങ്ങളെ നോക്കുകയാണെങ്കിൽ മുസ്ലിമീങ്ങൾക്ക് അവരെതിർ പ്രവർത്തിക്കുകയും മുസ്ലിമീങ്ങളെ പുറത്താക്കുകയുമെല്ലാം ചെയ്തെങ്കിലും അവർക്ക് ഭൗതികമായ അനുഗ്രഹങ്ങൾ ലഭിച്ചിരുന്നു. പക്ഷേ യഥാർത്ഥമായി അവരുടെ അന്തിമം പരാജയത്തിലായിരിക്കുമെന്ന് അള്ളാഹു തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ദുന്യാവ് നിസ്സാരമായതുകൊണ്ട് തന്നെ ദുന്യാവ് അള്ളാഹു എല്ലാവർക്കും നൽകും. അള്ളാഹുവിന്റെ അടുക്കൽ ദുന്യാവ് വളരെ നിസ്സാരമായ കാര്യമാണ്. അത് അള്ളാഹു വിശ്വാസിക്കും അവിശ്വാസികൾക്കും എല്ലാവർക്കും അള്ളാഹു നൽകും. പക്ഷേ ആഖിറത്തിലെ വിജയമെന്നുള്ളത്, യഥാർത്ഥമായ അന്തസ്സ് എന്നുള്ളത്, യഥാർത്ഥമായ മനസ്സമാധാനം എന്നുള്ളത് അത് അള്ളാഹുവിൽ നിന്നും ലഭിക്കേണ്ടതാണ്. അള്ളാഹുവിനും റസൂലിനും എതിർ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവരെ പല രീതിയിലും അള്ളാഹു പരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ബാഹ്യമായി നോക്കുമ്പോൾ വലിയ സ്ഥാനമുണ്ടായിരിക്കും, സമ്പത്ത് ധാരാളം ഉണ്ടായിരിക്കും, വലിയ രീതിയിലുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടാകും. പക്ഷേ മാനസികമായി അവൻ തകർച്ചയിലായിരിക്കും. അള്ളാഹുവിനും റസൂലിനും എതിർ പ്രവർത്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ദുന്യാവിലും അവർക്ക് പരാജയമായിരിക്കും, ആഖിറത്തിൽ വലിയ ശിക്ഷയും അവർക്ക് അനുഭവിക്കേണ്ടി വരും. അള്ളാഹു തആല അവരെ നരകത്തിലിടുന്നതും കഠിനമായ രീതിയിൽ ശിക്ഷിക്കുന്നതുമാണ്. ദുന്യാവെന്നുള്ളത് അള്ളാഹു തആല യഥാർത്ഥ വിജയികളാരാണ് പരാജിതരാരാണെന്ന് പരിശോധിച്ച് അറിയാനുള്ള ഒരു സ്ഥലം മാത്രമാണ്.
ഈ ദുന്യാവിലെ പരീക്ഷണങ്ങൾ വിജയിക്കുകയും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിച്ച് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ അവർക്ക് അള്ളാഹു ഉന്നതമായ വിജയം നൽകും. എന്നാൽ അള്ളാഹുവിനും റസൂലും എതിർ പ്രവർത്തിക്കുന്നവർ ദുന്യാവിലെ പരീക്ഷണത്തിൽ പരാജയപ്പെട്ടവരാണ്. അവർക്ക് അള്ളാഹു തആല ആഖിറത്തിൽ വലിയ ശിക്ഷയും നൽകുന്നതാണ്. യഥാർത്ഥമായി ദുന്യാവെന്നുള്ളതൊരു പരീക്ഷ കേന്ദ്രം മാത്രമാണ്. ഇതിൻ്റെ ഫലം ആഖിറത്തിലാണ് ഉണ്ടാവുക. ആര് ആഖിറത്തിൽ വിജയിച്ചോ അവനാണ് യഥാർത്ഥ വിജയി. ആര് ആഖിറത്തിൽ പരാജയപ്പെട്ടോ അവനാണ് യഥാർത്ഥ പരാജിതൻ. കാരണം ദുന്യാവിലെ വിജയവും പരാജയവും അനുഗ്രഹവും ദുഃഖവും സന്തോഷവും ഇതെല്ലാം താൽക്കാലികമാണ്. ഇന്ന് അനുഗ്രഹമുണ്ടായിരിക്കും, നാളെ ചിലപ്പോൾ അനുഗ്രഹം ഉണ്ടാകുന്നതല്ല. ഇന്ന് സന്തോഷമുണ്ടായിരിക്കും, നാളെ ചിലപ്പോൾ ഈ സന്തോഷം നഷ്ടപ്പെട്ടു പോകും. പക്ഷെ ആഖിറത്തിലെ അവസ്ഥ ഒരിക്കലും അങ്ങനെയല്ല. സന്തോഷമാണെങ്കിൽ കാലാകാല സന്തോഷം, വിജയമാണെങ്കിൽ കാലാകാല വിജയം, പരാജയമാണെങ്കിൽ കാലാകാല പരാജയം, ദുഃഖമാണെങ്കിൽ കാലാകാല ദുഃഖം. അതുകൊണ്ട് യഥാർത്ഥ വിജയവും പരാജയവും ആഖിറത്തിലെ വിജയവും പരാജയവുമാണ്. അതുകൊണ്ട് ദുന്യാവിൽ അള്ളാഹുവിനും റസൂലിനും എതിർ പ്രവർത്തിക്കുകയാണെങ്കിൽ ആഖിറത്തിൽ അവർ പരാജയപ്പെടുകയും വലിയ നഷ്ടവാളികളായി തീരുകയും ചെയ്യുന്നതാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. ബദറിൽ സഹാബാക്കൾക്ക് വലിയ വിജയം ലഭിച്ചു, അവർക്ക് വിശ്വാസമുണ്ടായതുകൊണ്ട്. എന്നാൽ എല്ലാ ഭൗതികമായ കാര്യങ്ങൾ ഉണ്ടെങ്കിലും അവിശ്വാസികൾക്ക് വലിയ പരാജയം ലഭിക്കുകയും ചെയ്തു. ഇതിൻ്റെ കാരണം അവർ അള്ളാഹുലും റസൂലിനും എതിർ നിന്നതുകൊണ്ടാണ്. അവർ അള്ളാഹു റസൂലിനെ അനുസരിക്കുന്നവരാണെങ്കിൽ സഹാബാക്കൾക്ക് ലഭിച്ച അതേ വിജയം അവർക്കും ലഭിക്കുമായിരുന്നു. പക്ഷേ ഒരിക്കലും അവർ അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കാൻ തയ്യാറായില്ല. അതുകൊണ്ട് അവർക്ക് അള്ളാഹു വലിയ പരാജയം നൽകുകയും ചെയ്തു. ആ ഒരു കാര്യമാണ് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ബദറിൽ മക്ക മുശ്രിക്കീങ്ങൾക്ക് പരാജയം ലഭിക്കാൻ ഭൗതികമായ ഒരു കാരണങ്ങളുമില്ല. ഭൗതികമായ ഒരു കാരണങ്ങൾ കൊണ്ടുമല്ല അവർക്ക് പരാജയം ലഭിച്ചത്. നേരെ മറിച്ച് അള്ളാഹുവിനും റസൂലിനും അവരെതിർ നിൽക്കുന്നവരായി തീർന്നു. അതിൻ്റെ ഫലമായി അവർക്ക് അള്ളാഹു വലിയ പരാജയം നൽകുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആരെല്ലാം ദുന്യാവിൽ അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിനും എതിർ നിൽക്കുകയും തങ്ങളുടെ ജീവിതത്തിൽ നിന്നും അള്ളാഹുവിൻ്റെ കൽപ്പനയെ ഇല്ലാതെയാക്കുകയും ചെയ്യുന്നുവോ അവർക്ക് ഇരു ലോകത്തും പരാജയമായിരിക്കും അള്ളാഹു നൽകുക എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. തുടർന്നുള്ള രണ്ട് ആയത്തിൽ അള്ളാഹു തആല പ്രധാനപ്പെട്ട ഒരു യുദ്ധത്തിൻ്റെ പോരാട്ടത്തിൻ്റെ നിയമത്തെ അറിയിക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ ലഖീതുമുല്ലദീന കഫറൂ സഹഫാ സഹഫൻ ഫലാ തുവല്ലൂഹുമുൽ അദ്ബാർ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിഷേധികളെ യുദ്ധക്കളത്തിൽ വെച്ച് കണ്ടുമുട്ടിയാൽ നിങ്ങൾ മുതുകു തിരിച്ച് ഓടരുത്. وَمَن يُوَلِّهِمْ يَوْمَئِذٍ دُبُرَهُ إِلَّا مُتَحَرِّفًا إِلَّا مُتَحَرِّفًا لِقِتَالٍ أَوْ مُتَحَيِّزًا إِلَى فِئَةٍ أو متحيزا إلى فئة فقد باء بغضب من الله فقد باء بغضب من الله ومأواه جهنم وبئس المصير. യുദ്ധതന്ത്രമെന്ന നിലയിൽ സ്ഥാനം മാറുന്നതിനോ മറ്റൊരു സംഘത്തിലേക്ക് ചേരുവാനോ അല്ലാതെ ആരെങ്കിലും മുതുക് തിരിച്ചോടിയാൽ അവൻ അള്ളാഹുവിൻ്റെ കോപം സമ്പാദിച്ച് മടങ്ങിയവനായിരിക്കുന്നു. അവൻ്റെ അന്ത്യം നരകമാണ്. ഇത് മോശപ്പെട്ട സ്ഥലമാണ്. ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പോരാട്ടത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുക എന്നുള്ളത് വലിയ തെറ്റാണ്, ഒരിക്കലും പോരാട്ടത്തിന് യോജിച്ച കാര്യമല്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഒരു സൈന്യം മറ്റൊരു സൈന്യത്തെ ഏറ്റുമുട്ടുകയാണെങ്കിൽ ഒരിക്കലും അതിൽ നിന്നും പിന്തിരിഞ്ഞോടാൻ പാടില്ല. നേരെ മറിച്ച് വിജയം വരിക്കുന്നത് വരെയും അവരുമായി ഏറ്റുമുട്ടുക എന്നുള്ളതാണ് ഒരു വിശ്വാസി ചെയ്യേണ്ട കാര്യമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുന്നു. രണ്ടാമതായി നാം ഓതിയ ആയത്തിൽ അള്ളാഹു തആല പിന്തിരിഞ്ഞ് മാറാൻ പറ്റുന്ന ഏതാനും ചില സന്ദർഭങ്ങൾ കൂടിയും അറിയിച്ചിരിക്കുകയാണ്. അതായത് യുദ്ധത്തിൽ നിന്നും പേടിച്ച് പിന്മാറാതെ തന്ത്രത്തോടുകൂടി അവിശ്വാസികളെ അല്ലെങ്കിൽ ശത്രു സൈന്യത്തെ കബളിപ്പിക്കാനായി പിന്തിരിഞ്ഞ് മാറുക, അല്ലെങ്കിൽ മറ്റൊരു സഖ്യസൈന്യത്തെ വിളിക്കാനോ അവരുമായി ചേർന്ന് ശക്തി വർദ്ധിപ്പിക്കാനോ പിന്തിരിഞ്ഞോടുക എന്നുള്ളത് അനുവദിക്കപ്പെട്ട കാര്യമാണ്. ഒരിക്കലും അവരിൽ നിന്നും പേടിച്ചുകൊണ്ട് പിന്തിരിഞ്ഞോടാൻ പാടില്ല. നേരെ മറിച്ച് തന്ത്രമെന്ന രീതിയിൽ അവരെ കബളിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സഖ്യ സൈന്യവുമായി ചേർന്ന് ശക്തി വർദ്ധിപ്പിക്കാനോ പിന്തിരിഞ്ഞോടൽ അനുവദിക്കപ്പെട്ട കാര്യമാണ്. ഇങ്ങനെയുള്ള കാരണമൊന്നുമില്ലാതെ പേടി കാരണത്താലും പരാജയം സമ്മതിച്ചുകൊണ്ടും പിന്തിരിഞ്ഞോടുക എന്നുള്ളത് വലിയ തെറ്റാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അള്ളാഹു തആല പറയുകയാണ്, അങ്ങനെ പിന്തിരിഞ്ഞോടുന്ന ആളുകൾ അവർ അള്ളാഹുവിൻ്റെ കോപവും കൊണ്ടാണ് പിന്തിരിഞ്ഞോടുന്നത്. അവർക്ക് അള്ളാഹുവിൻ്റെ കോപമാണുള്ളത്. അള്ളാഹുവിൻ്റെ കരുണ അവരിൽ നിന്നും പിൻവലിക്കപ്പെടുന്നതാണ്. അവർക്ക് അള്ളാഹു നരക ശിക്ഷ നൽകുന്നതാണ്. ഏറ്റവും മോശമായ ഒരു സങ്കേത സ്ഥാനമാണ് നരകമെന്നുള്ളത്. ആ നരകത്തിൽ അള്ളാഹു അവരെ ഇടുന്നതുമാണ്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രധാനപ്പെട്ട വൻ പാപങ്ങളിൽ യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുക എന്നതും എണ്ണി നമുക്ക് പഠിപ്പിച്ചിരുകയുണ്ടായി. അതുകൊണ്ട് പോരാട്ടത്തിൽ നിന്നും പേടിച്ചുകൊണ്ട് പിന്തിരിഞ്ഞോടുക എന്നുള്ളത് വൻ പാപത്തിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം രേഖപ്പെടുത്തുകയും അള്ളാഹു താലയിൽ നിന്നും വലിയ കോപം ലഭിക്കാനും അള്ളാഹുവിൻ്റെ കരുണയിൽ നിന്നും വിദൂരമായി പോകാനുമുള്ളൊരു കാരണമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഈ രണ്ട് ആയത്തുകളിലൂടെ പൊതുവായൊരു നിയമത്തെയാണ് അള്ളാഹു അറിയിച്ചത്. പ്രത്യേകിച്ച് ഈ ആയത്തിറങ്ങുന്നത് ബദർ യുദ്ധത്തിൻ്റെ സന്ദർഭത്തിലാണ്. ബദർ യുദ്ധത്തിൽ മുസ്ലിമീങ്ങളുടെ എണ്ണം വളരെ കുറവായിരുന്നു. മൂന്നിരട്ടി ശത്രുക്കളുടെ എണ്ണമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ യുദ്ധത്തിൽ ഉറച്ചു നിൽക്കാൻ ഇങ്ങനെയുള്ള ശക്തമായ നിയമം കൊടുക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമായിരുന്നു. അതുകൊണ്ട് ശക്തമായ രീതിയിൽ അള്ളാഹു തആല യുദ്ധത്തിൽ നിന്നും ഒരിക്കലും പിന്മാറി ഓടാൻ പാടില്ല എന്ന് സഹാബാക്കളോട് കൽപ്പിക്കുകയുണ്ടായി. ബദർ യുദ്ധം ഇസ്ലാമിൻ്റെ ആദ്യ പോരാട്ടമായതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളെ അതിൽ ഉറപ്പിച്ചു നിർത്തുക എന്നുള്ളത് നിർബന്ധമായ കാര്യമായിരുന്നു. പിന്നീട് മുസ്ലിമീങ്ങളുടെ ശക്തി വർദ്ധിച്ചപ്പോൾ അള്ളാഹു തആല ഈ നിയമത്തിന് ചെറിയൊരു ഇളവ് നൽകുകയുണ്ടായി. അഥവാ യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടാൻ അനുവാദമുള്ള മറ്റു ചില സമയങ്ങളും കൂടിയും അള്ളാഹു അറിയിച്ചിരുകയുണ്ടായി. അതിനെപ്പറ്റി ഈ സൂറത്തിൽ തന്നെ അറുപത്തിയഞ്ച് അറുപത്തിയാറ് എന്ന ആയത്തിൽ വിശദമായി അള്ളാഹു നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതിനെപ്പറ്റി ഇൻഷാ അള്ളാഹ് അവിടെ എത്തുമ്പോൾ നമുക്ക് കൂടുതൽ വിശദീകരിക്കാം. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ രണ്ട് ആയത്തുകളിലൂടെ യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞോടുക എന്നുള്ളത് വലിയ തെറ്റാണ് എന്ന കാര്യം അള്ളാഹു അറിയിച്ചു കൊടുക്കുകയാണ്. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.